സജി നന്ത്യാട്ട്, ഇവിടെ നിങ്ങൾക്കൊക്കെ ഇന്ന് ആഘോഷരാവാണ്. ചർച്ചകളിൽ ഇന്ന് ആഘോഷഭേരി മുഴക്കേണ്ട ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, രാഹുൽ ഈശ്വർ ജയിലാണ്. പോട്ടെ, ആഘോഷിച്ചോളൂ. പക്ഷേ ആർക്കാണോ നീതി കിട്ടേണ്ടത്? ആ അതിജീവിത ആ കോടതിയിൽ അവിശ്വാസം രേഖപ്പെടുത്തി മേൽക്കോടതിയിലേക്ക് പോയൊരു കോടതി പുറപ്പെടുവിച്ച ഉത്തരവാണ് എന്ന് മറന്നുള്ള ആഘോഷമരുത് സജി.
ആഷ്മിക്ക് അങ്ങോട്ട് നെഞ്ച് പൊട്ടുക. ആഷ്മിയുടെ ഇൻട്രോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇലക്ഷൻ സമയത്താണെങ്കിൽ ആഷ്മി ഒരു എതിരാളിക്ക് അയാളുടെ വോട്ട് പോലും കിട്ടത്തില്ല. നല്ല ഇൻട്രോയാ, എനിക്കിഷ്ടപ്പെട്ടു. വേണം. അതിനകത്ത് ധാർമ്മിക രോഷം എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ എട്ടര വർഷം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് ദിവസം ഒരു നിരപരാധിയെ ക്രൂശിച്ചു. അതിൽ എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നു. ഒരു ഫേബ്രിക്കഡ് സ്റ്റോറി. അത് രണ്ടിരകളാണ്. അന്ന് ഞാൻ പലപ്പോഴും ചർച്ച പുറകോട്ടെടുത്താൽ അറിയാം, ഈ അതിജീവിതയും ദിലീപുമാണ് ഇരകൾ. ഇതിന്റെ ബ്രെയിൻ വേറെയാണ്. അത് മാർട്ടിൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം പ്രതി.
അതിലൊരു അതിലൊരിരയ്ക്ക് വേണ്ടിയാണ് ഞാൻ നെഞ്ചു പൊട്ടിയത്.
ഇതാരാണ് കത്തെഴുതിയ ബിപിൻലാലും ആദ്യം പറഞ്ഞിട്ടുണ്ട്.
അതിൽ അങ്ങ് പരിഹസിക്കണ്ട.
അല്ല
അതിലൊരിരയ്ക്ക് വേണ്ടിയാണ് നെഞ്ചു പൊട്ടിയത്.
അല്ല എനിക്ക് ഇഷ്ടപ്പെട്ടതാ പറഞ്ഞത്.
അതിൽ പരിഹാസം വേണ്ട.
ആകാശ ദൂതിലെ കഥകൾ. അതെ, ഞങ്ങൾക്കും അത് ഇരയോടൊപ്പം അല്ലേ, അതല്ലേ പറഞ്ഞേ. ഞാനത് പോസിറ്റീവായിട്ട് എടുത്താൽ മതി കേട്ടോ ആഷ്മി.
ഓക്കെ,
പിന്നെ നമ്മുടെ നാട്ടില് നീതി നടപ്പാകുമ്പോൾ എന്നത് എങ്ങനെയാണ്? നമ്മൾ രണ്ട് കൂട്ടരിന്ന് ഒരു ഭാഗം പറയുകയും വേറൊരു കൂട്ടർ അവരുടെ ഇഷ്ടമുള്ള ഭാഗം പറയുകയും ചെയ്യുന്നതിലല്ല നീതി. ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് കോടതികളുണ്ട്. കോടതിയാണ് ഒരാൾ നിരപരാധിയാണോ അപരാധിയാണോ എന്ന് തീരുമാനിക്കുന്നത്. അത് എങ്ങനെയാണ്? വിത്ത് സോളിഡ് പ്രൂഫ് എവിഡൻസ്. ആ എവിഡൻസ് കൊടുക്കണമായിരുന്നു. ഇവിടെ ഇപ്പോൾ കോടതിയുടെ വിധി അനുകൂലമായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ദിലീപ് ശിക്ഷിക്കപ്പെട്ടാൽ കോടതി അടിപൊളി. ദിലീപ് ആറ് പ്രതികൾ വരെ ശിക്ഷിക്കാ ശിക്ഷിക്കാൻ പോവുകയാണ്. അയ്യോ, അവിടം വരെ കോടതി അടിപൊളിയാണ്. പിന്നെ ആറ് തൊട്ട് പത്ത് പ്രതികളെ വെറുതെ വിട്ടു. അയ്യോ, കോടതി വളരെ മോശമാണ്. എന്തൊരു കോമഡിയാ. കോടതി ഇരിക്കുന്നത് പൊട്ടന്മാരാണോ?
അല്ല എന്ന് നമ്മൾ പറഞ്ഞതല്ല,
എവിഡൻസ് കൊടുക്കണം.
ഇപ്പോഴും പറഞ്ഞതല്ല
അതായത് ഇന്ന് അല്ല അല്ല പറയട്ടെ, നിങ്ങൾ നിങ്ങൾ രണ്ടാഴ്ചയായിട്ട് കേരളത്തിലെ
സജീന്ദ്രൻ. ഞാൻ ഞാൻ തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിയത് ഈ കേസിൽ ആർക്കാണോ ആത്യന്തികമായി നീതി കിട്ടേണ്ടത് ആ നീതി തേടുന്ന അതിജീവിത പറഞ്ഞതാണ്. ആ കേസിൽ രണ്ട് പ്രോസിക്യൂട്ടർമാർ ഈ കോടതി അനീതിപൂർവ്വം പെരുമാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിപ്പോയതാണ് രണ്ടുപേര്.
അല്ല അതെ, അതിജീവിതയ്ക്ക് അതിജീവിത എപ്പോഴെങ്കിലും പറഞ്ഞോ ദിലീപാണ്? അല്ല, അതിജീവ
ഞാൻ പറഞ്ഞ കാര്യമൊന്നുമല്ല കേട്ടോ, അങ്ങനെ കൂട്ടിയല്ലേ.
അതെ, അതിജീവിത എപ്പോഴെങ്കിലും പറഞ്ഞോ? അല്ലല്ല, ഞാൻ അതി അല്ലല്ല അതിജീവിത എപ്പോഴെങ്കിലും പറഞ്ഞോ ദിലീപാണെന്ന്? ഇത് പൾസസൂനിയെ പറഞ്ഞ വിട്ടവരാര്? പൾസസൂനി ഈ പെൺകുട്ടിയെ കാറിൽ കയറ്റുന്നതിന് മുമ്പുള്ള പൾസസൂനിയുടെ ഫോൺ കോൾ പരിശോധിക്കാത്ത എന്ത്? നിങ്ങളെന്താ അതിലേക്ക് പോവാത്തെ? നമുക്ക് യഥാർത്ഥ പ്രതിയെ കിട്ടുകയാണ്. ഒരു നിരപരാധിയെ ശിക്ഷിച്ചുകൊണ്ടല്ല അതിജീവിതയ്ക്ക് എന്ത് ലഭിക്കേണ്ടത്? നീതി. അതിജീവിതയെ ബലാത്സംഗം ചെയ്തവൻ ആരാണ്? ആരാണ്? ഈ പൾസസുനി. അവന് വേണ്ടി ആരെങ്കിലും സംസാരിച്ചോ കേരളത്തില്?